ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും കൈവിട്ടു. രാഹുലിനെതിരെ ഉയർന്ന പരാതികൾ അന്വേഷിക്കാൻ AICC നേതൃത്വം KPCCക്ക് നിർദ്ദേശം നൽകി. അതേസമയം, രാഹുൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലവിലെ നിലപാട്. സാഹചര്യങ്ങൾ വിലയിരുത്തി ആവശ്യമെങ്കിൽ MLA സ്ഥാനം ഒഴിയാൻ AICC നേതൃത്വം ആവശ്യപ്പെട്ടേക്കും.
സ്ത്രീകളോടുള്ള രാഹുലിന്റെ മോശം പെരുമാറ്റം സംബന്ധിച്ച് AICCക്ക് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. എന്നാൽ VD സതീശന്റെയും KC വേണുഗോപാലിന്റെയും സമ്മർദ്ദത്തെ തുടർന്ന് പരാതികൾ അവഗണിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധങ്ങൾ ശക്തമായതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച തൽക്കാലം പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ KC Venugopal ആവശ്യപ്പെടുകയായിരുന്നു. പരമാവധി സംരക്ഷിക്കാൻ VD Satheesan ശ്രമിച്ചെങ്കിലും രാഹുലിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായേക്കുമെന്ന ആശങ്ക നേതൃത്വത്തിനുണ്ട്. പാലക്കാട്ടടക്കം Kerala ത്തിലുടനീളം BJPയുടെയും ഇടതുപക്ഷ പാർട്ടികളുടെയും പ്രതിഷേധം കോൺഗ്രസിനും UDFിനും തരണം ചെയ്യാനാകില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിക്കലെത്തി നിൽക്കെ രാഹുലിനെ കൈവിട്ട് മുഖം രക്ഷിക്കുകയല്ലാതെ AICC നേതൃത്വത്തിനു മുന്നിൽ മറ്റു പോംവഴികളൊന്നുമില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പദവി കൂടി രാജിവെക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. നിലവിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംരക്ഷകരായ VD സതീശന്റെയും KC വേണുഗോപാലിന്റെയും നിലപാട്. സാഹചര്യങ്ങൾ വിലയിരുത്തി തീരുമാനമെടുക്കാമെന്നാണ് AICC കരുതുന്നത്. ജനം, ഡൽഹി.